അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിർ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബില്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇന്ന ഫിൽ ജന്നതി ലഗുറഫൻ യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ വബാത്തിനുഹാ മിൻ ളാഹിരിഹാ. ഖീല വമൻ സുക്കാനുഹാ യാ റസൂലല്ലാഹ്? قال الذين يطعمون الطعام ويطيبون الكلام ويديمون الصيام ويفشون السلام ويصلون بالليل والناس نيام. قالوا يا رسول الله إن هؤلاء أهل لذلك ومن يطيق ذلك؟ قال فمن قال سبحان الله والحمد لله ولا إله إلا الله والله أكبر فقد أطاب الكلام وأطعم أهله فقد أطعم الطعام، ومن أطعم أهله فقد أطعم الطعام، ومن صام رمضان فقد أدام الصيام، ومن لقي أخاه فسلم عليه فقد أفشى السلام، ومن صلى العشاء الآخرة والفجر فقد صلى بالليل والناس نيام. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, ഇന്ന ഫിൽ ജന്നത്തി ലഗുറഫൻ, സ്വർഗത്തിൽ ചില റൂമുകളുണ്ട്, കൊട്ടാരങ്ങളുണ്ട്. യുറാ ളാഹിറുഹ മിൻ ബാത്തിനിഹ വബാത്തിനുഹ മിൻ ളാഹിരിഹ, അതിൻ്റെ ഉൾഭാഗം പുറത്തു നിന്നും പുറംഭാഗം ഉള്ളിൽ നിന്നും കാണപ്പെടും. അത്ര മനോഹരമായ ചില കൊട്ടാരങ്ങൾ, അറകൾ സ്വർഗത്തിലുണ്ട്. ഖീല, അപ്പോൾ ചോദിക്കപ്പെട്ടു, വമൻ സുക്കാനുഹ യാ റസൂലല്ലാഹ്, അതിൽ ആരാണ് താമസിക്കുക? ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അല്ലദീന യുത്ഇമൂന അത്ത്അാം, ഭക്ഷണം നൽകുന്നവർ, അന്നം നൽകുന്നവർ, വയുത്തീബൂനൽ കലാമ, സംസാരം നന്നാക്കുന്നവൻ, നല്ല സ്വഭാവത്തിൽ സംസാരിക്കുന്നവൻ, വയുദീമൂന സിയാമ, നിത്യമായി നോമ്പനുഷ്ഠിക്കുന്നവൻ, വയഫ്ശുസ്സലാം, സലാമിനെ വ്യാപിപ്പിക്കുന്നവൻ, വയുസല്ലൂന ബില്ലൈലി വന്നാസു നിയാം, ജനങ്ങളൊക്കെ ഉറങ്ങിക്കൊണ്ടിരിക്കുന്ന സമയത്ത് രാത്രിയിൽ എഴുന്നേറ്റ് നിസ്കരിക്കുന്നവർ. ഇത്തരം ആളുകളാണ് ആ സ്വർഗത്തിലെ ആ സുന്ദരമായ അറകളിലെ താമസക്കാർ. അപ്പോൾ അവർ ചോദിച്ചു, അല്ലാഹുവിന്റെ പ്രവാചകരെ, ഇന്നഹ ഔലായി അഹ്ലുൽ ലിദാലിക് വമൻ യുതീഖു ദാലിക്, ഇപ്പറഞ്ഞ ആളുകൾ ആ സ്വർഗീയ ഭവനത്തിന് അർഹരാണ്, എന്നാൽ ഇതാർക്കാണ് സാധിക്കുക? ഖാൽ, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഫമൻ ഖാല സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നാരെങ്കിലും പറഞ്ഞാൽ ഫഖദ് അതാബൽ കലാമ, അവൻ സംസാരത്തെ നന്നാക്കിയിരിക്കുന്നു.
വമൻ അത്അമ അഹ്ലഹു, ഒരാൾ തൻ്റെ കുടുംബത്തിന് ഭക്ഷണം കൊടുത്താൽ ഫഖദ് അത്അമ തആമ, അവൻ ഭക്ഷണം നൽകിയവനായിരിക്കുന്നു. വമൻ സാമ റമളാന, റമളാനിൽ നോമ്പനുഷ്ഠിച്ചാൽ ഫഖദ് അദാമ സിയാമ, അവൻ നിത്യവും നോമ്പനുഷ്ഠിക്കുന്നവനായ പോലെയായിരിക്കുന്നു. വമൻ ലഖിയ അഖാഹു ഫസല്ലമ അലൈഹി ഫഖദ് അഫ്ശ സലാമ, തൻ്റെ സഹോദരനെ കണ്ടുമുട്ടിയപ്പോൾ സലാം പറഞ്ഞവൻ സലാമിനെ പരത്തുന്നവനാണ്. വമൻ സല്ലൽ ഇശാ അൽ ആഖിറത വൽ ഫജ്റ, ഇശാ നമസ്കാരവും സുബഹി നമസ്കാരവും ഒരാൾ നിർവഹിച്ചാൽ ഫഖദ് സല്ല ബില്ലൈലി വന്നാസു നിയാം, മറ്റു മതസ്ഥരായ ജനങ്ങളൊക്കെ ഉറങ്ങുന്ന സമയത്ത് രാത്രി എഴുന്നേറ്റ് നിസ്കരിച്ചവനെ പോലെയായിരിക്കുന്നവൻ. ഇത്തരം നന്മകൾ ചെയ്താൽ അവർക്ക് സ്വർഗത്തിൽ സുന്ദരമായ ഭവനമുണ്ട് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്യുന്നു. വഫഖനല്ലാഹ്.